പാറി. ഇതിന്റെ ഇതെല്ലാം വായിക്കണം.
ആ, എല്ലാം വായിക്കണം.
പടപട പടപട പറവകൾ പാറി തനതന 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 തന.
അടുത്ത വായിക്ക്.
കലപില കലപില പറവകൾ പാടി തനതന തനതന തനത്തിന താന.
ആ.
പറവകൾ തൂവലുകൾ പറവകൾ പാറി പറവകൾ പാടി തനു തിന തനു തിന തൂവലു താ.
പുതിയത്.
പുതിയതാ. ഇതാ. പൂവ് ചിരിച്ചു മഴ മാറി കുരുവി കുരുവി
ഇതിലേ വാ.
ഇതിലേ വാ. അടുത്തൊന്ന് ഇതാ. അമ്മ, ഇതാ ഈ സാധനത്തിന് എന്താ വായിക്കല്?
പറന്നു.
പറന്നു. പറന്നു പറന്നു വാ.
വന്നു.
വന്നു. കുരുവി കുരുവി പാറി വന്നു. കുരുവി പാറി വന്നു. അമ്മ, ഇതെന്തുവാ?
തേൻ.
തേൻ കുടിച്ചു. കുരുവി കുടിച്ചു. കുരുവി കുടിച്ചു. അമ്മ, ചാക്കിട്ടാണ്ട് ചീന. ചിരിച്ചു. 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 ഇതെന്താടോ?
നിന്നു.
നിന്നു. ചിരിച്ചു നിന്നു. അമ്മ, വാക്ക് തമ്പക്കളിട്ടാ എന്ത് വായിക്കല്?
പൂവ്.
എന്തേ? പൂവ്. പൂവ്. അമ്മ, ഇതെന്ത് വാക്ക് പിന്നെ മറന്നു ഇത്?
നാക്ക് വള്ളിയിട്ടാലെന്തേ?
ഏ? വള്ളിയല്ല ഇത് ചോദിച്ചത്.
ഒന്നു ഒന്നു.
നൂന. നുവ.
ആ.
നീ നിന്നു.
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 ആ.
പൂ നിന്നു.
ആ.
പൂ നിന്നു.
ആ.
കഴിഞ്ഞു.
അത്താ. ആ പൂവി, ആ പൂവി. അമ്മ
പൂവിലെ.
പൂവിലെ. ഇതെന്ത് സാധനം?
ഇൻ.
ഇന്ന. ആ പൂവിലെ, ആ പൂവിലെ.
ആ പൂവിലെ തേൻ.
ആ പൂവിലെ തേൻ.
ആ.
നു നു നുക്കു.
ആ. നുക്കുവല്ല, നുക.
നുഗ.
ആ.
നിന്റെ പിന്നെ പറഞ്ഞു.
രാക്ക് ഊച്ചിനൂട്ടാ എന്തിയെ?
എനിക്കറിയില്ല.
അറിയില്ലേ?
ഞാൻ എന്തി പറഞ്ഞു?
നുകരുന്നു.
നുകരുന്നു.
ഉം.
ഇതെന്ത് സാധനം? ഇത് ഞാൻ ഇതുവരെ പഠിച്ചിട്ടാ ഈ സാധനം.
ഞാ.
ന്യായ.
ആ.
ന്യായിൻ.
ഞായിനല്ല, ഞാൻ.
ഞാൻ.
ഉം.
ഇത് ഈ അക്ഷരം.
ഞാൻ. ചെ.
ഇതിന്റെ മുമ്പിലുണ്ടായാൽ
ചെ. ചെ.
ചേ.
ഉം.
ചേ.
ചേല്ല, ചെന്നാലോ.
ചെന്നാലോ.
ആ.
അല്ല, തറ പറയുന്നുണ്ടോ? ചെന്നാലോ.
ആ, എവിടത്തേക്ക് ചെല്ലേണ്ടത്?
ഇങ്ങോട്ട്.
ആ.
A blue bus. The bus is big. This is a car, a red car. The car is small.
ഉം. ഉം.
I am a bus. I am a bus. Horn, horn, bus. Isn't the blue?
ആ.
The blue bus is, isn't it?
On.
The blue bus is on the The
The. ആ.
On the road.
ആ. On the പറഞ്ഞാ എന്തി മോനെ?
On the road.
On the പറഞ്ഞാല്, ഓൺ എന്ന് പറഞ്ഞാല്,
Ting, ting.
On എന്ന് പറഞ്ഞാ എന്ത്? ഓൺ.
On.
ആ.
On.
ഹോണല്ല, ഓൺ, ഓൺ, ഓൺ.
പറഞ്ഞാൽ എനിക്കറിയില്ല, പഠിപ്പിച്ചിട്ടാ.
ആര് പറഞ്ഞേ?
നമുക്ക് on.
On the road, മുകളിലല്ലേ? മുകളിലല്ലേ? ഓൺ the road പറഞ്ഞാല്?
മുകളിൽ.
The bus is on the road, അല്ലേ?
Bus is on the road.
അതായത് എന്തിയേ? ബസ് എവിടെയാന്ന്?
റോഡിൽ.
റോഡിന് മുകളിൽ.
റോഡിന് മുകളിൽ.
അല്ലേ?
I am a car. I am a car. Drr, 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 car.
ഓ, അങ്ങനെ കാറ് പോലെ. ഓ, പിന്നെന്തിയെ the
The car.
The കാർന്നല്ല, അതിന് മുന്നേ എന്തില്ലേ?
എന്തിടും?
എന്തിയത്?
എനിക്കറിയില്ല. The red. The red car is on
ഹോണല്ല, on.
On the road.
എന്തി അങ്ങനെ പറഞ്ഞാല്?
On the road.
എന്തിയാ അങ്ങനെ?
കാറ് റോഡിന്റെ മുകളിൽ.
അതിന്റെ മുകളിൽ?
റോഡിന്റെ മുകളിൽ.
എന്തി കാറിന്റെ കളറ്?
ഉം?
എന്തിനാ കാറിന്റെ കളറ്?
കാറിന്റെ
What is the colour of car?
Red. Red, റെഡിനൊക്കെ അറിയാം.
What is the colour of bus?
Blue.
Blue. Okay.